ഹായ് മച്ചാരെ, പുതിയൊരു video ക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, അപ്പോൾ നമുക്ക് ഇന്ന് ഓഫ് റോഡിങ്ങിനാണ് മച്ചാരെ വന്നിക്കണത്. നമുക്കിന്ന് നല്ല കിടിലൻ ട്രാക്ക് കിട്ടിന് മച്ചാരെ. അവിടെയാണ് നമ്മൾ ഓഫ് റോഡിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ off road സ്റ്റാർട്ട് ചെയ്യാം മച്ചാരെ. അപ്പോൾ നമുക്ക് അങ്ങനെ off road സ്റ്റാർട്ട് ചെയ്യാം മച്ചാരെ. അപ്പോൾ ആ വഴിയല്ലേ നമ്മൾ പോയത്, ഈ വഴി കൂടിയാണ് നമുക്ക് പോകേണ്ടത്. ഫുള്ള് ചെടിയേറ്റി. അയ്യോ, ഇവിടെ കുഴി പോലുണ്ട്. ഈ പാലിന് മച്ചാരെ മച്ചാരെ പോവാ. ഇവിടെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയ വെള്ളത്തിലാണ് മച്ചാരെ. നോക്കി ഓടിക്കണം. അമ്മേ പോ, നടക്ക്, വരാ വരാ, നടക്ക്, വാ പോവാ.
കാണില്ല.
നമുക്കിനി പോവാ. അവൻ നല്ല സ്പീഡിൽ പോണ്ട്. അയ്യോ, അവിടെ അന്നൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. നോക്കി നോക്കാം, ഈ കൂടെ ഇറക്കി നോക്കാം. നടക്ക്, ചവിട്ടി ഇറക്കില്ല, ഇറക്കി. അവിടെ സ്റ്റെപ്പ് ഉണ്ട്, അത് സീനാണ്, ഇറക്കാൻ പറ്റൂല എന്ന് തോന്നുന്നുണ്ട്. കുറച്ച് ടാസ്ക്കാണ്.
തള്ളി തന്നെ ഇറക്കേണ്ടി വരും മച്ചാരെ. മെല്ലെ മെല്ലെ ഇറക്കണം. അമ്മേ, ഇവിടുത്തെ ഈ വലിയ കല്ലാണ് സീന്. ബാക്കി നമ്മൾ മെല്ലെ അമ്മേ മെല്ലെ ഇറക്കി വെക്കാം. നമുക്ക് മെല്ലെ ഒന്ന് പോയി വെക്കാം മച്ചാരെ. സാറേ, video എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സാറേ, video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ അടുത്ത video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.